ഹലോ ഫ്രണ്ട്സ്, ഇത് കല്ലുരാവിന്റെ വേറെ നമ്മിച്ച ഇതിന്റെ ഇപ്പുറാണ്. നമ്മ കഴിഞ്ഞ ഒരു വീഡിയോ കണ്ടിന്. അതാ ആ ഉൾഭാഗത്ത് മൂവാരിക്കുണ്ട് ഭാഗം പോകുന്ന തന്തുമ്മ പള്ളിന്റെ ഭാഗത്താണ് എടുത്തത്. ഇത് ഈ ഇപ്പുറ ഭാഗത്ത് ഇതാ, ഇത് മെയിൻ റോഡിലാണ്. മാറിപ്പോയി, സോറി സോറി മെയിൻ റോഡിലാണ് ഈ ചമ്മിച്ച നമ്മൾ കാണുന്നത്. ഇത് main road, Kalluravi main road. അതിന്റെ അപ്പുറത്ത് ഓട്ടോ ബസ് ഉണ്ട്, ഇപ്പുറം ഒരു ഹോട്ടലുണ്ട്, അപ്പുറം വേറൊരു ഹോട്ടലുണ്ട്. ഇപ്പോൾ വേറെ ഓട്ടോ ബസ്സാണ് ഇവിടെ. അത് രണ്ട് ഹോട്ടലുണ്ട്. പിന്നെ കുറച്ച് മുന്നോട്ട് പോയാൽ ഫ്രൈഡ് ചിക്കന്റെ കടയുണ്ട് അവിടെ, ഒരു ബേക്കറിയും ഉണ്ട്. അതായത് ബേക്കറി, അതിന്റെ പിറകിലൊരു ഫ്രൈഡ് ചിക്കന്റെ കട കടയുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് മിനാനെ ഉദ്ഘാടനമായിട്ട് തുടങ്ങിയ ആ കട അതാ ആ ഭാഗത്ത്. അവിടെ നമ്മൾ അന്നെടുത്തതാണ് മിനാന് എടുത്തതല്ല, നേരത്തെ എടുത്ത് അതാണ്, നേരത്തെ എടുത്ത വീഡസ് ആ ഭാഗമാണ് നമ്മൾ നേരത്തെ എടുത്ത ആ ഭാഗം. ഇതാ ഇത് ബ്ലാക്ക് ആംലേറ്റ് ക്ലബ്ബാണ്. ജോ ബ്ലാക്ക് ആംലേറ്റ് ക്ലബ്ബ്, കല്ലുരാവി ബ്ലാക്ക് ആംലേറ്റ് ക്ലബിലാണ്. ഇതിലൊരു ക്വാർട്ടേഴ്സ് കെട്ടുന്നുണ്ട്, എന്തോ ഒരു ബിൽഡിങ് കെട്ടുന്നു ഞാൻ ബിൽഡിങ്. അവിടെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്, മുന്നോട്ടൊരു ക്വാർട്ടേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് ഇപ്പുറത്തെ ഭാഗത്ത് ഒരു മീൻ കച്ചവടം ചെയ്യുന്നുണ്ട് ഒരാൾ. ഇതാ നമ്മിച്ചത് കണ്ട, അവിടെ ബസാർ കേസാണ് ഈ കോപ്പസ്. ആ മുന്നോട്ട് അങ്ങോട്ട് പോയാൽ പിന്നെ കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ റിഫായി പള്ളിയാണ്.
ആ ക്യാമറമാൻ എല്ലാം ഉണ്ട്. ആ
നമ്മൾ റിഫായി പള്ളി എത്തലാണ്.
എന്ത് സംഭവ? എന്തിന്?
ഇവിടെ ഈ നമ്മിച്ച് എത്ര വരെ നമ്മിച്ച് ഇവിടെ നമുക്ക് കാണാം, ഇയാളെ കാണാം.
ആ
ഉം വേറെ യൂട്യൂബ് ചാനലൊക്കെ കൂടുന്നതാണ് യൂട്യൂബില് സപ്പോർട്ട് ഫാൻസ് പറയാം നമ്മൾ കാണുന്നത്.
എന്നെ സംഭവം മനസ്സിലായിട്ടേ എടുക്കുന്ന നബിദിന വരാൻ വന്നല്ലേ? മതി, കൊറേ എടുത്തൂടാ.
ആടെ ഒരു മെഡിക്കൽ കണ്ട, അപ്പുറം ഒരു മെഡിക്കലുണ്ട്. ഇതാണ് മീൻ കട പറഞ്ഞത്. അപ്പുറം ഒരു മെഡിക്കലും ഉണ്ട്. ഇതാണ് നമ്മിച്ചത്. ഇതാ ഇത് രുചി ഹോട്ടലാണ് ഇവിടെ, രുചി ഹോട്ടല് കണ്ട. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. Bye bye. ഇതാണ് നമ്മി.